മറ്റൊരു വാർത്തയിലേക്കാണ്. ആലപ്പുഴയിൽ അസാധാരണ വൈകല്യത്തോടെ ജനിച്ച കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ. വണ്ടാനം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കുഞ്ഞുള്ളത്. അനീഷ് സുറുമി ദമ്പതികളുടെ കുഞ്ഞാണ് ചികിത്സയിലുള്ളത്. യു ഷൈജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ഷൈജു, ഈ കുഞ്ഞ് ജനിച്ചത് മുതൽ തന്നെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് കുഞ്ഞിന്റെ സംരക്ഷണമൊക്കെ സർക്കാർ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോഴെന്താണ് സംഭവിച്ചത് കുഞ്ഞിന്?
ജിൽസി, സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ മേൽനോട്ടത്തിലും അവരുടെ കീഴിലുമായിരുന്നു ഇതിന്റെ ചികിത്സ തുടർന്നുകൊണ്ടിരുന്നത്. പല സമയങ്ങളിൽ ആശുപത്രിയിൽ എത്തിച്ച് സ്കാനിങ്, രക്തപരിശോധന അടക്കമുള്ള ചികിത്സയുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇന്ന് ആശുപത്രിയിൽ എത്തിച്ച കുട്ടി ഗുരുതരാവസ്ഥയിലാവുകയും കുട്ടിയെ ICUയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഒരു പക്ഷേ ഗുരുതരാവസ്ഥ തുടരുകയാണെങ്കിൽ വെന്റിലേറ്ററിലേക്ക് മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ജനിച്ച നാൾ മുതൽ തന്നെ ഗുരുതരാവസ്ഥ എന്ന് പറയാവുന്ന തരത്തിലുള്ള ഈ കുട്ടി പലതരത്തിലുള്ള പരിശോധനകൾക്ക് വിധേയമാക്കിയിരുന്നു. ആ പരിശോധനാ ഫലങ്ങളൊക്കെ വരുമ്പോൾ കുട്ടിക്ക് ആന്തരികമായ വലിയ പ്രശ്നങ്ങളില്ലെങ്കിലും ആ കുട്ടിയുടെ നില മെച്ചപ്പെടാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗുരുതരാവസ്ഥയിലായ കുട്ടി ICUയിലാണുള്ളത്. ഒരു പക്ഷേ വെന്റിലേറ്ററിലേക്ക് മാറ്റാനുള്ള സാധ്യത ഉണ്ടായാലും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ് കുട്ടി.